ഉണ്ടാക്കി ഇതാ റെഡിയാക്കി ഇതാ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതാ ഇനിയിപ്പോൾ അത് ഇറക്കിയിട്ട് കട്ടൻ ചായ ഇടാണ്ട് കട്ടൻ ചായയുടെ സാധനമെല്ലാം നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ സ്പെഷ്യലായിട്ടുള്ളത് ദാ ഈ ഒരു അടിപൊളി ഒരു ഐറ്റവും എന്താ പിന്നെ കട്ടൻ ചായയുമാണ്. കട്ടൻ ചായ ഇതാ നമുക്കതാ എന്താ പറയുക ഇതാ പോയിടാം. ഒന്ന് ഇറക്കിയിട്ട് നമുക്ക് ഇതാ ജസ്റ്റ് അതിൻ്റെ തീ ഒന്ന് ഓഫ് ചെയ്തിട്ട് കട്ടൻ ചായ ഇടാം. നമ്മളിതെല്ലാം ഇന്ന് ഉണ്ടാക്കുന്നുണ്ട്. ഫുള്ള് ഉണ്ടാക്കിയിട്ട് കുപ്പിയിലിട്ട് ഇങ്ങനെ അടച്ച് ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാൻ പോവുകയാണ്. ഇത് കൂടെ ഉള്ളു, കുറച്ചായിട്ട് കൂടെ ഉള്ളു. അപ്പോൾ പിന്നെ നമുക്കത് കുപ്പിയിലിട്ട് ഇങ്ങനെ അടച്ച് വെച്ചേക്കുന്ന കാര്യമുള്ളൂ. അപ്പോൾ ജസ്റ്റ് നമുക്ക് എന്താ പറയുക ഇതങ്ങ് ഫുള്ളങ്ങ് ഉണ്ടാക്കി തീർക്കാം. അതുപോലെ തന്നെ കട്ടൻ ചായ കൂടെ അങ്ങോട്ട് കുടിക്കാം. സോ ഇതൊക്കെയാണ് നമ്മുടെ ഈവനിങ് സ്പെഷ്യൽ. ഓക്കെ, സോ നേരത്തെ തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി ഒരു കട്ടൻ ചായ കൂടെ നമുക്കൊന്ന് റെഡിയാക്കി കുടിച്ചാൽ മാത്രം മതി. ഓക്കെ, കട്ടൻ ചായ കൂടെ ഇടാം. ഓക്കെ, ഇതിപ്പോൾ നമുക്കതാ ഇതിവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ടൻ ചായ കൂടെ ഇടാം. ഓക്കെ, അടുപ്പിലോട്ട് ഇതാ ഇത് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം കിട്ടില്ല ഒരു കട്ടൻ ചായ നമുക്ക് ഇപ്പോൾ ഇടാം. കണ്ടപ്പോൾ ഉള്ള ഒരു അടിപൊളി കട്ടൻ ചായ. ഓക്കെ, അപ്പോൾ എന്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്, അതുകൊണ്ടാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അത് നമ്മളവിടെ പഞ്ചസാര എടുത്തിട്ടുണ്ട്, ആ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഓക്കെ, പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളയ്ക്കുക. തിളക്കിയപ്പോഴത്തേക്ക് നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം. അത് അതുപോലെ തന്നെ അതാ ഇവിടെ നമ്മൾ സ്നാക്സ് ഒക്കെ റെഡിയാക്കുന്നുണ്ട് ഇവിടെ. ഇതിപ്പോൾ ഇത്രയും കൂടെ ഉള്ളൂ. അപ്പോൾ അത് മൊത്തത്തിലങ്ങ് ഉണ്ടാക്കി അങ്ങനെ തീർക്കാം എന്നുള്ള ഒരു ഇതാണ് ഇപ്പോൾ. ഓക്കെ, ഇനി നമുക്കതാ തേയില തേയിലപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ തേയിലപ്പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഓക്കെ, തേയിലപ്പൊടി ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നന്നായിട്ട് തിളച്ചിട്ട് നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. അതായത് നമ്മൾ ഏലക്ക ചതച്ചതാണ്, അതുകൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്ക ചതച്ചത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്ലാസ് അവിടെ എടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെടുത്തി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നമ്മുടെ അടിപൊളി ഗ്ലാസ് അവിടെ റെഡിയാണ്. അതായത് ഇതെല്ലാം നമ്മുടെ സ്നാക്സ് ആണ് കേട്ടോ. എല്ലാ സ്നാക്സാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയതാണ്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, നമുക്കത് കട്ടൻ ചായയും കൂടെ വന്നിടണം. ഇത് നമുക്ക് ഇവിടെ നിന്നാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യാതെ പോകരുത് ആരും. ഓക്കെ, നമുക്കത് കട്ടൻ ചായ വന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക സ്പെഷ്യൽ.
നമുക്കൊന്ന് അരിച്ച് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. നമ്മൾ കട്ടൻ ചായ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്കത് ഇതെടുത്തിട്ട് ഇവിടെ അങ്ങോട്ട് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കട്ടൻ ചായ റെഡിയായി. കട്ടൻ ചായ എന്താ അതൊക്കെ സ്നാക്സ് കഴിക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈവനിങ് സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ നമുക്കത് ഇനിയിപ്പോൾ ഇത് കണ്ടേ, ഇതിപ്പോൾ കണ്ടിട്ട് അപ്പോൾ അടിപൊളിയായിട്ട്. അതാണ് എനിക്കൊരു ചായ കുടിക്കണം. ഞാൻ ഇപ്പോൾ ഇരുന്ന് ഇപ്പം ജസ്റ്റ് ഇതൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഇടാം. ഓക്കെ, ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ തന്നെ സ്പെഷ്യൽ. ഓക്കെ, അപ്പോൾ എണ്ണ ഒന്ന് തണുത്തോണ്ടാണ്, അല്ലെങ്കിൽ ഷൂ എന്ന് പറഞ്ഞിട്ട് പൊങ്ങി കയറുന്നതാണ്. സോ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് യെസ്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് തന്നെയാണ് ഇവിടെ എല്ലാം ഇങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുന്നത് തന്നെയാണ്. ചായ നല്ല ആവി പറക്കുന്നത്, നല്ല അടിപൊളി മണം വരുന്നുണ്ട്. നമ്മളെ ഏലക്കയുടെയൊക്കെ നല്ല കിടിലൻ മണം വരുന്നുണ്ട്. സോ നമ്മളെ ഈവനിങ് സ്നാക്സിന്റെ പരിപാടികൾ ഇതൊക്കെയാണ് യെസ്. ഓക്കെ, അപ്പോൾ ഇനി ഇത് ഒന്ന് റെഡിയായിട്ട് നമുക്ക് ഇവിടെ മാറ്റണം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇത് അടുത്തൊരു വീഡിയോ ഇതായി വരുന്നു. Okay okay, bus bye.